പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. എന്നാൽ ആ ദിവസത്തെക്കുറിച്ചോ ആ മണിക്കൂറിനെക്കുറിച്ചോ പിതാവിനല്ലാതെ മറ്റാർക്കും സ്വർഗത്തിലുള്ള ദൂതന്മാർക്കോ പുത്രന് പോലുമോ അറിഞ്ഞുകൂടാ. ശ്രദ്ധാപൂർവം ഉണർന്നിരിക്കുവിൻ, സമയം എപ്പോഴാണെന്ന് നിങ്ങൾക്കറിവില്ലല്ലോ. വീട് വിട്ട് ദൂരത്തേക്ക് പോകുന്ന ഒരുവൻ സേവകർക്ക് അവരുടെ ചുമതലയും കാവൽക്കാരന് ഉണർന്നിരിക്കുവാനുള്ള കൽപ്പനയും നൽകുന്നത് പോലെയാണ് ഇത്. ആകയാൽ ജാഗരൂകരായിരിക്കുവിൻ, എന്തെന്നാൽ ഗൃഹനാഥൻ എപ്പോൾ വരുമെന്ന് സന്ധ്യയ്ക്കോ അർദ്ധരാത്രിക്കോ കോഴി കൂവുമ്പോഴോ രാവിലെയോ എന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടാ. അവൻ പെട്ടെന്ന് കയറി വരുമ്പോൾ നിങ്ങളെ നിദ്രാധീനരായി കാണരുതല്ലോ. ഞാൻ നിങ്ങളോട് പറയുന്നത് എല്ലാവരോടുമായിട്ടാണ് പറയുന്നത്, ജാഗരൂകരായിരിക്കുവിൻ. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ദൈവപുത്രൻ്റെ മഹത്വപൂർണമായ ആഗമനവും തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ലഭിക്കുന്ന രക്ഷയുടെ വാഗ്ദാനവുമാണ് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ പ്രധാനമായും രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ അധ്യായത്തിൻ്റെ അവസാന ഭാഗമായ മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങളാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. ഈ രക്ഷാവാഗ്ദാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തൻ്റെ സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ക്രൈസ്തവ സമൂഹത്തിൻ്റെ മനോഭാവങ്ങൾ രൂപവൽക്കരിക്കുകയാണ് മർക്കോസ് ഈ സുവിശേഷ ഭാഗത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. പ്രിയമുള്ളവരെ, യേശുവിൻ്റെ ഒന്നാം ആഗമനത്തിൻ്റെ പ്രധാന ഉദ്ദേശമെന്ന് പറയുന്നത് ലൂക്കായുടെ സുവിശേഷം അനുസരിച്ച് ജാഗരൂകരായിരിക്കുവാൻ, ഉണർവുള്ളവരായിരിക്കുവാൻ മനുഷ്യനെ പ്രാപ്തനാക്കുക എന്നാണ്, അല്ലെങ്കിൽ അതിനുവേണ്ടി മനുഷ്യനെ ഒരുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ പതിമൂന്നാം അധ്യായം മുപ്പത്തി രണ്ട് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും ഉണർവുള്ളവരായിരിക്കുക, ജാഗരൂകരായിരിക്കുക എന്നുള്ള ഒരു ആഹ്വാനത്തോടു കൂടിയാണ്. പ്രിയമുള്ളവരെ, മർക്കോസിന്റെ സുവിശേഷം അനുസരിച്ച് പതിമൂന്നാം അധ്യായത്തോടുകൂടി യേശുവിൻ്റെ പ്രബോധനം അവസാനിപ്പിക്കുക അവസാനിക്കുകയാണ്, പഠിപ്പിക്കൽ അവസാനിക്കുകയാണ്. അതിനുശേഷം കടന്നു വരുന്ന അധ്യാന അധ്യായങ്ങളിൽ പീഡാനുഭവ രംഗങ്ങളും ക്രൂശുമരണവും ഒക്കെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പ്രബോധനത്തിൻ്റെ അവസാന സന്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജാഗരൂകരായിരിക്കുക എന്നുള്ളതാണ്, ഉണർവുള്ളവരായിരിക്കുക എന്നുള്ളതാണ്. ഇനി എന്തുകൊണ്ടാണ് യേശു തമ്പുരാൻ നമ്മളോട് ഉണർവുള്ളവരായിരിക്കണം അല്ലെങ്കിൽ ജാഗരൂകരായിരിക്കണം എന്ന് പറയുന്നത്? പ്രിയമുള്ളവരെ, ഇത് മനസ്സിലാക്കണമെങ്കിൽ ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ ഈ കാര്യം പറയുമ്പോൾ അവിടെ ലൂക്കാസ് സുവിശേഷകൻ വളരെ കൃത്യമായി പറയുന്നു, സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ എപ്പോൾ വേണമെങ്കിലും ഹൃദയം ദുർബലമായി പോകാം. അപ്പോൾ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ ഹൃദയം ദുർബലമായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശക്തവും ആഴവുമായ വിശ്വാസം എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ സംഭവിക്കുമ്പോഴാണ്, ഈ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് യേശു തമ്പുരാൻ പത്രോസിനോട് പറഞ്ഞതുപോലെ സാത്താൻ പതിരുപോലെ നമ്മെ പാറ്റുവാൻ പരിശ്രമിക്കുന്നത്. ഉൽപ്പത്തിയുടെ പുസ്തകം നാലാം അധ്യായം എട്ടാം വാക്യത്തിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, പാപം നിന്നിൽ കണ്ണുവച്ചിരിക്കുന്നു, അത് നിന്നെ കീഴ്പ്പെടുത്താതിരിക്കുവാൻ നീ സൂക്ഷിക്കണമെന്ന്. പ്രിയമുള്ളവരെ, അപ്പോൾ ഇങ്ങനെ ഈ പ്രശ്ന സങ്കുലിതമായ ഈ അവസരത്തിൽ, അതായത് ഇങ്ങനെ തിന്മ നമ്മെ കീഴ്പ്പെടുത്തുവാൻ ഇങ്ങനെ നിരന്തരം പരിശ്രമിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ അതിനടിമപ്പെടാതിരിക്കുവാൻ ജാഗരൂകതയോടുകൂടിയായിരിക്കുക, ഉണർവുള്ളവരായിരിക്കുക എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിൽ ആഴപ്പെട്ടുകൊണ്ട് മുൻപോട്ട് പോകുക എന്നുള്ളത് മാത്രമാണ് ഏക വഴി. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് തീമോത്തിയോസിന്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം പതിനെട്ടും പത്തൊൻപതും വാക്യങ്ങളിൽ വളരെ കൃത്യമായി പറയുന്നത്, വിശ്വസ്തയോടും മനസാക്ഷിയോടും കൂടെ നന്നായി പോരാടണം, മനസാക്ഷിയെ തിരസ്കരിച്ചുകൊണ്ട് വിശ്വാസം നഷ്ടപ്പെടുത്തി കളയരുത് എന്ന്. പ്രിയമുള്ളവരെ, അപ്പോ ഈ ജാഗരൂകരായിരിക്കണമെന്ന് തമ്പുരാൻ സുവിശേഷങ്ങളിലൂടെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നതിന്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, നിന്റെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകരുത്. നിനക്ക് നിനക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു പോകരുത്. എപ്പോഴാണ് ദൈവത്തിൻ്റെ ഇടപെടൽ നിന്റെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നീ നേരത്തെ അറിഞ്ഞാൽ ഒരുപക്ഷേ നീ അതുവരെയും നിന്റെ ഇഷ്ടമനുസരിച്ചുകൊണ്ട് നീ മുൻപോട്ട് പോകും. എസെക്കിയേൽ പ്രവാചകനും വളരെ കൃത്യമായി ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നീതിമാനോട് നീ നീതിയാൽ ജീവിക്കുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ആ വിശ്വാസം നഷ്ടപ്പെടുത്തിക്കൊണ്ട് തിന്മ പ്രവർത്തിക്കുമെന്ന്, അങ്ങനെ അവൻ അവിശ്വസ്തതയിൽ മരിക്കുമെന്ന് എസെക്കിയേൽ പ്രവചനം മുപ്പത്തിമൂന്നാം അധ്യായം വളരെ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വീണ്ടും എസെക്കിയേൽ പ്രവചനം പതിനെട്ടാം അധ്യായവും ഇതേ കാര്യം തന്നെയാണ് പറയുന്നത്. നീതിമാൻ നീതിയുടെ പാതയിൽ നിന്ന് വ്യതിചലിച്ച് തിന്മ പ്രവർത്തിക്കുകയും ദുഷ്ടപ്രവർത്തിക്കുന്ന മ്ലേച്ഛപ്രവർത്തികൾ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ അവൻ അവിശ്വസ്തതയിൽ മരിക്കുമെന്ന്. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് മർക്കോസ് സുവിശേഷൻ വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നത്, ജാഗരൂകരായിരിക്കണം, ജാഗരൂകരായിരിക്കണം. എപ്പോഴും ദൈവത്തിനു വേണ്ടിയിട്ട്, ദൈവത്തിൻ്റെ ഇടപെടൽ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് നീ ജാഗരൂകത ജാഗരൂകതയോടുകൂടി ആയിരിക്കണം. ഇപ്രകാരം എപ്പോഴും ഒരുക്കത്തോടു കൂടി ഇരിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതി എപ്പോഴും നിന്റെ ജീവിതത്തിൽ നിനക്ക് ദൃശ്യമാവുന്നത്, ഈ രക്ഷാകര പദ്ധതി നിനക്ക് അനുഭവവേദ്യമാകുന്നത്. ഇതിന് നീ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വിശ്വാസത്തിൽ ഉറച്ചു മുൻപോട്ട് പോകുക. ഇത് തന്നെയാണ് ഉണർവുള്ളവരായിരിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥവും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യേശു തമ്പുരാൻ മർക്കോസിന്റെ സുവിശേഷത്തിലൂടെ നമ്മോട് ആഹ്വാനം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. അതുകൊണ്ടാണ് നമ്മുടെയൊക്കെ മനുഷ്യന്റെ ജീവിതത്തിലെ അന്ത്യാഭിലാഷത്തിന് നമ്മൾ ഒത്തിരി വില കൽപ്പിക്കുന്നവരാണ്. അവസാന അവൻ്റെ ആഗ്രഹം എന്താണോ അത് നിറവേറ്റി കൊടുക്കുവാൻ എല്ലാവരും ശ്രദ്ധാലുക്കളുമാണ്. യേശു തമ്പുരാൻ തൻ്റെ പഠിപ്പിക്കലിൻ്റെ ഏറ്റവും അവസാനമായി നമ്മോട് ആവശ്യപ്പെടുന്ന കാര്യം ഇതാണ്, ജാഗരൂകരായിരിക്കുവാൻ, വിശ്വാസത്തോടുകൂടി നീ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനാണ് നമ്മോട് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് യേശു തമ്പുരാൻ്റെ അന്തിമ അഭിലാഷമനുസരിച്ച് ജാഗരൂകതയോടുകൂടി നമുക്കുമായിരിക്കാം. അതിനുവേണ്ടി സർവേശ്വരനോട് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.